നമസ്കാരം. Welcome to my channel Cosmic Sign. This is Shyam S Sundar with you. നമ്മൾ ഇപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം ആ, ശനി നൽകും രാജയോഗം എന്ന ആസ്ട്രോളജിക്കൽ പ്രഡിക്ഷനെ കുറിച്ചാണ്. ഓൾറെഡി നമ്മൾ ഒൻപത് രാശിയുടെ ആ, ശനി ഉം, വക്രത്തിൽ നിന്നും നേർരേഖയിലേക്ക് സ- സഞ്ചരിക്കുമ്പോൾ ഈ വരുന്ന നവംബർ മാസം ഇരുപത്തി എട്ടാം തീയതി മുതൽ വരുന്ന രണ്ട് വർഷത്തേക്കുള്ള എല്ലാ നക്ഷത്രക്കാരുടെയും ഫലങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി നമ്മൾ ഒൻപത് രാശിയുടെ ഫലം പറഞ്ഞു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ആം, അവസാനം വരുന്ന മൂന്ന് രാശിക്കാരായ മകരം, കുംഭം, മീനം ഈ മൂന്ന് രാശിക്കാരുടെ ആ, ഫലങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ആ, പിന്നെ ആ, പറയാനുള്ളത്, ആ, നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ അതൊക്കെ നിങ്ങൾ ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും ആ, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആ, ഉം, ആ, മകരം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ആ, ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗം, ആ, തിരുവോണം, അവിട്ടത്തിൻ്റെ പകുതി. അപ്പം മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആ, ഈ ശനിയുടെ ആ, നേർരേഖയിലൂടെ സഞ്ചാരം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവർക്ക് സർവ്വതരത്തിലുള്ള ഐശ്വര്യങ്ങളും കൊടുക്കും. കാരണം ആ, കഴിഞ്ഞ ആ, ഏഴര വർഷക്കാലമായിട്ട് ഏഴര ശനി ആ, അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവർക്ക് ആ, ഇപ്പോൾ ഈ ശനിയുടെ ആ, മീനം രാശിയിലേക്കുള്ള മാറ്റം ഏഴര ശനിയൊക്കെ അവസാനിച്ച് മൂന്നാം ഭാവത്തിലേക്കാണ് മാറുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, മൂന്ന്, ആറ്, പതിനൊന്ന് എന്നീ ഭാവങ്ങൾ ശനിയുടെ രാജയോഗ പ്രധാനത്തെ ചെയ്യുന്ന ആ, പിന്നെ ആ, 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 ഭാഗങ്ങളാണ്, മൂ- രാശികളാണ് മൂന്ന്, ആറ്, പതിനൊന്ന് എന്ന് പറയുന്നത്. ഈ രാശികളിലൊക്കെ ശനി ആ, ഗോചരത്തിൽ വരുന്ന സമയത്താണ് രാജയോഗ പ്രധാനമായിട്ടുള്ള ആ, ജീവിത രീതിയും അതുപോലെ ഉം, ഉള്ള കാര്യങ്ങളുമായിരിക്കും അവരുടെ ലൈഫിൽ സംഭവിക്കുന്നത്. അപ്പം മകരരാശിയെ സംബന്ധിച്ചിടത്തോളം ഉത്രാടത്തിന് മുക്കാൽ, തിരുവോണം, അവിട്ടത്തിൻ്റെ പകരം ആ, പകുതി ഭാഗം ഇവർക്കാണെങ്കിൽ ആ, ഇപ്പം മൂന്നിലേക്ക് ശനി വരുന്നത് കൊണ്ട് സർവാപക്ഷ സിദ്ധി എന്ന് വേണമെങ്കിൽ പറയണം. അതായത് അവർക്ക് ആ, പിന്നെ ഇത്രയും നാളത്തെ കഷ്ടതകളൊക്കെ മാറിയ ശേഷം അവർക്ക് എന്താ പറയേണ്ടതാണെങ്കിൽ ജോലിയിൽ ഉയർച്ച, ലോട്ടറി അടിക്കുക, അതുപോലെ തന്നെ ആണെങ്കിൽ പ്രഷ്യസ് ആയിട്ടുള്ള എന്തെങ്കിലും ആണെങ്കിൽ കാര്യങ്ങളൊക്കെ അവർക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ലോട്ടറി അടിക്കുന്നതൊക്കെ ഈ മൂന്നിലേക്ക് ശനി വരുന്ന സമയത്ത് ലോട്ടറി അടിക്കാനുള്ള ഭാഗ്യമുണ്ട്. അത് തന്നെയല്ല, ശനി എന്ന് വെച്ചാൽ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലും കൂടാണ് നിൽക്കുന്നത്. അപ്പം ഡബിൾ എഫക്റ്റാണ് വരുന്നത്, മനസ്സിലായോ? അപ്പം ലോട്ടറി അടിക്കുക, അതുപോലെ തന്നെ ആണെങ്കിൽ വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കുക, ആ, പിന്നെ വീട്ടിൽ നിന്നാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഷെയർ കിട്ടാനുള്ളവർക്ക് അത് കിട്ടുക. അതുപോലെ തന്നെ ആണെങ്കിൽ മറ്റുള്ള ആൾക്കാർ നമ്മളെ എന്തെങ്കിലും വിശ്വസിച്ച് ധനമോ മറ്റുള്ള കാര്യങ്ങളോ വിലപിടിപ്പുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നമ്മളെ ഏൽപ്പിക്കുക, അത് പിന്നീട് നമുക്ക് സ്വന്തമായി തീരുക, അങ്ങനെയൊക്കെ അവസ്ഥ ഉണ്ടാകുക. അതുപോലെ വിദ്യാഭ്യാസത്തിലെ ഉം, പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും ആ വിദ്യാഭ്യാസപരമായിട്ടുള്ള ഉയർച്ച ഉണ്ടാകുക. ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെ ഈസി ആയിട്ട് ജോലി കിട്ടുക. നിങ്ങൾ ഒരുപാട് സി വി ഒന്നും അയച്ച് പോകേണ്ട കാര്യമൊന്നുമില്ല. കുറച്ച് സി വി അയക്കുമ്പം തന്നെ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ആ ജോലി നിങ്ങൾക്ക് അനുരൂപമായിട്ടുള്ള കറക്റ്റായിട്ടുള്ള ജോലി നിങ്ങളിലേക്ക് എത്തിച്ചേരും. ആ, അല്ലാതെ ഓരോരുത്തരാണെങ്കിലും ഇഷ്ടംപോലെ സി വി അയക്കുകയാണ്. സി വി അയച്ചിട്ടാണെങ്കിൽ എൻ്റെ സി വിയുടെ ഫോർമാറ്റ് ശരിയാകാത്തതുകൊണ്ട് ജോലി കിട്ടാത്തത്, അല്ലെങ്കിൽ ഈ കഷ്ടകാലം കൊണ്ടോ ഒന്നുമല്ല. നിങ്ങളെ മകരം രാശിയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും പിന്നെ എന്താ പറയുക, മൂന്നിലേക്ക് വ്യാഴം നിൽക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏത് മേഖലയിൽ പോയാലും നിങ്ങൾക്ക് അതിൽ ഈ വരുന്ന രണ്ട് വർഷക്കാലം അങ്ങേയറ്റത്തെ വിജയമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ആണെങ്കിൽ വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കുക, പിന്നെ എന്താ പറയേണ്ടത്, ജോലി ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ ബിസിനസ്സിൽ വമ്പിച്ച ലാഭം ഉണ്ടാകുക. അതുപോലെ പുതിയ പുതിയ കസ്റ്റമേഴ്സിനെ അവർക്ക് കിട്ടുക, അതും പ്രീമിയം കസ്റ്റമേഴ്സിനെ. ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം മൂന്നിലേക്ക് വരുന്ന ഈ ശനിയുടെ മാറ്റം എന്ന് പറയുന്നതാണെങ്കിൽ ആ നേർരേഖയുള്ള മാറ്റം എന്ന് വെച്ചാൽ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തീർച്ചയായിട്ടും പ്രീമിയം കസ്റ്റമേഴ്സിനെ ലഭിക്കും. അതായത് ചീപ്പ് കസ്റ്റമറോ അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ എന്താ പറയുകയാണെങ്കിൽ പിന്നെ ഇമോഷണൽ കസ്റ്റമേഴ്സോ ഒന്നുമല്ല, പ്രീമിയം കസ്റ്റമേഴ്സിനെ അവർക്ക് ലഭിക്കും. ആ പ്രീമിയം കസ്റ്റമറാണ് ബിസിനസ്സിൻ്റെ അടിസ്ഥാനം അല്ലെങ്കിൽ ബിസിനസ്സിൻ്റെ ലാഭം എന്ന് പറയുന്നത്. അപ്പം ബിസിനസ് ചെയ്യുന്നവർക്ക് പ്രീമിയം കസ്റ്റമേഴ്സിനെ ലഭിക്കുക. അതുപോലെ തന്നെ ജോലി അന്വേഷിച്ചവർക്ക് അവർ എന്താണ് ഏത് ജോലിയാണ് ആഗ്രഹിച്ചത് അതിനേക്കാളും അല്പമെങ്കിലും കൂടുതൽ ഉയർച്ചയുള്ള ജോലി ലഭിക്കുക. അതുപോലെ തന്നെ ആണെങ്കിൽ എന്താ പറയേണ്ടതാണെങ്കിൽ പിന്നെ വിവാഹം നടക്കാത്ത വിവാഹം നടക്കുക, പിന്നെ ഈ ലോട്ടറി ഭാഗ്യം, അതുപോലെ മറ്റാൾക്കാരുടെ സ്വത്തുക്കൾ നമ്മെ ഏൽപ്പിക്കുക. അങ്ങനെ തുടങ്ങി ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും രാജയോഗ പ്രധാനമായിട്ടുള്ള ഒരു ഉയർച്ചയാണ് മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വ്യാഴത്തിൻ്റെ നേർരേഖയിൽ മീനം രാശിയിലുള്ള ഈ വ്യാഴത്തിൻ്റെ ശനിയുടെ മീനം രാശിയിലുള്ള നേർരേഖയുടെ സഞ്ചാരം കൊണ്ട് അവർക്ക് ലഭിക്കുവാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും രാജയോഗ പ്രധാനമായിട്ടുള്ള ഒരു ജീവിതം ഉണ്ടാകട്ടെ മകരം രാശിക്കാർക്കെന്ന് ഞാൻ വീണ്ടും പ്രാർത്ഥിക്കുന്നു. അടുത്തത് കുംഭൻ രാശിയാണ്. കുംഭൻ രാശിയിൽ വരുന്ന നക്ഷത്രം അവിട്ടത്തിന്റെ പകുതി, ചതയം, ആ പൂരുരുട്ടാതി മുക്കാൽ ഭാഗ നക്ഷത്രം. ഈ കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർക്ക് ഏഴര ശനി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏഴര ശനിയുടെ ആ ജന്മശനി എന്നുള്ള അവസ്ഥ മാറിയിട്ട് ഇപ്പം ശനി രണ്ടിലേക്ക് വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ ഈ കുംഭക്കാർക്കൊരു പ്രത്യേകതയുണ്ട്. കുംഭക്കാരുടെ പതിനൊന്നിൻ്റെയും രണ്ടിൻ്റെയും ആധിപത്യം ഉള്ളതാണ് വ്യാഴത്തിന്. അതായത് ഒരിടത്താണെങ്കിൽ ധനുവും ധനു പതിനൊന്നാം രാശിയും അവരുടെ ആണെങ്കിൽ പിന്നെ മീനം എന്ന് പറയുന്നത് രണ്ടാം രാശിയുമാണ് കുംഭം വെച്ച് നോക്കുമ്പോഴത്തേന്. അപ്പം പതിനൊന്ന് വെച്ചാൽ ലാഭസ്ഥാനവും രണ്ട് എന്ന് വെച്ചാലാണെങ്കിൽ പിന്നെ എന്താ പറയുന്നത് ധനസ്ഥാനവുമാണ്. അപ്പം ലാഭത്തിൻ്റെയും ധനത്തിൻ്റെയും ആധിപത്യമുള്ള ആ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലേക്കാണ് അവരുടെ രാശിയുടെ അധിപനായിട്ടുള്ള ഈ ശനി നേർരേഖയിൽ സഞ്ചരിക്കാൻ പോകുന്നത്. മെയിനായിട്ടും ഈ മകരം കുംഭം, അതുപോലെ തന്നെ ആണെങ്കിൽ മകരം കുംഭം പിന്നെ മിഥുനം തുലാം, ഈ നാല് രാശിയിൽ ശനി വരുമ്പോൾ ഒരു കാരണവശാലും ഈ രാശിയിലുള്ള ആൾക്കാരെ ശനി ഒരു തരത്തിലുള്ള ഉപദ്രവങ്ങളും ചെയ്യാൻ സാധ്യതയില്ല, ചെയ്യത്തില്ല. കാരണം മകരം കുംഭം രാശി എന്ന് പറയുന്നത് ശനിയുടെ സ്വക്ഷേത്രമാണ്. അതുപോലെ തുലാം രാശി എന്ന് വെച്ചാൽ ശനിയുടെ ഉച്ചക്ഷേത്രമാണ്. ഉച്ചക്ഷേത്രമാകുമ്പോഴത്തേന് തീർച്ചയായിട്ടും ആ ഉച്ചക്ഷേത്രത്തിലുള്ള ഏതൊക്കെ നക്ഷത്രങ്ങളാണെന്ന് വെച്ചാൽ ആ നക്ഷത്രക്കാരെ ആണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ചിത്രയുടെ പകുതി, ചോതി, വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗം അവരെ ഈ ശനി അനുഗ്രഹിക്കും. അതുപോലെ മിഥുനം രാശി, മിഥുനം രാശിയുടെ അധിപൻ എന്ന് പറയുന്നതാണെങ്കിൽ പിന്നെ മിഥുനം രാശിക്കകത്തിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മകയിരത്തിൻ്റെ പകുതി, തിരുവാതിര, പുണർതത്തിൻ്റെ മുക്കാലം. അപ്പോൾ മിഥുനം രാശിക്കകത്തിൽ വരുന്ന നക്ഷത്രങ്ങൾ അതിൻ്റെ അധിപൻ ബുധനായതുകൊണ്ട് ബുധനും ശനിയും തമ്മിൽ മിത്രങ്ങളായതുകൊണ്ടും മിഥുനം രാശിക്കാരെയും തുലാം രാശിക്കാരെയും മകരം കുംഭ രാശിക്കാരെയും ഒരു കാരണവശാലും ശനി ഒരു തരത്തിലും ഉപദ്രവിക്കത്തില്ല, അവർക്ക് നന്മകൾ കൊടുത്തുകൊണ്ടേയിരിക്കും. അതാണ് എനിക്ക് ശനിയെക്കുറിച്ച് പറയാനുള്ളത്. അതുപോലെ തന്നെ അപ്പം ഈ കുംഭക്കൂറിനെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ ഏഴര ശനി മാറി ഇപ്പം ശനി രണ്ടിൽ നേർരേഖയിൽ സഞ്ചരിക്കുമ്പോൾ രണ്ടെന്ന് പറയുന്ന ഏഴര ശനിയുടെ ആദ്യ ഭാഗം ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ സ്റ്റാർട്ട് ചെയ്യും. ജന്മശനിയിലാണെങ്കിൽ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എന്തൊക്കെയുണ്ടോ അതൊക്കെ നശിപ്പിക്കും. നമ്മുടെ ധന പിന്നെ ധനം നഷ്ടപ്പെട്ടു പോവുക, ജോലി നഷ്ടപ്പെട്ടു പോവുക, ആൾക്കാരുമായിട്ടുള്ള ബന്ധങ്ങളിൽ വിള്ളലുകളുണ്ടാകുക, അസുഖങ്ങൾ ഉണ്ടാകുക, അങ്ങനെ ഇഷ്ടംപോലെ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഈ ജന്മശനി എന്ന് പറയുന്ന ഒരവസ്ഥയിലുണ്ടാകും. പക്ഷേ കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശനി അത്രത്തോളം ഒന്നും ദ്രോഹിക്കത്തില്ല. കാരണം എന്ന് വെച്ചാൽ ശനി അവരുടെ രാശ്യാധിപനാണ്. അതായത് രാശ്യാധിപൻ ഈ കുംഭം രാശിയിലേക്ക് ശനി വരുന്നത് മുപ്പത് വർഷത്തിന് ശേഷമാണ് കുംഭം രാശിയിലേക്ക് ശനി വരുന്നത്. അതായത് നമ്മുടെ വീട്ടിലെ അച്ഛനുണ്ടെങ്കിൽ അച്ഛൻ വിദേശത്ത് ജോലിക്ക് പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ എന്താണ്, വരുമ്പം തന്നെ നമ്മളെ വീട്ടിലുള്ള ആൾക്കാരെ ആണെങ്കിൽ ദേഷ്യപ്പെടുകയോ അടിക്കുകയൊന്നും ചെയ്യത്തില്ല. വരുമ്പം തന്നെ നമ്മളോട് സ്നേഹവും കാര്യങ്ങളുമായിരിക്കും. അതുപോലെ തന്നെ ആണെങ്കിൽ പിന്നീട് നമ്മൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ മറ്റു കാര്യങ്ങളൊക്കെ കുട്ടികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ ശാസിക്കും. അതിനുള്ളതാണെങ്കിൽ എന്താണെന്ന് വെച്ചാലാണെങ്കിൽ അവർക്കാണെങ്കിൽ വഴക്ക് പറയുകയും അല്ലെങ്കിൽ അവർക്ക് നല്ല മാർഗ്ഗങ്ങൾ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ ശനി മുപ്പത് വർഷത്തിന് ശേഷമാണ് പിന്നെ കുംഭം രാശിയിൽ എത്തിയത്. അപ്പം കുംഭരാശി എന്ന് വെച്ചാൽ സ്വക്ഷേത്രമായതുകൊണ്ടും കുംഭം രാശിക്കാരുടെ രാശ്യാധിപനായതുകൊണ്ടും ഒരിക്കലും മകരം കുംഭം രാശിക്കാരെ ശനി ഈ പറയുന്ന പോലെ ഒരു കാരണവശാലും വലിയ രീതിയിലൊന്നും ദ്രോഹിക്കത്തില്ല. അഥവാ ഇനി ഏതെങ്കിലും മകരം കുംഭം കുംഭരാശിക്കാർക്ക് ശനിയാണെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ട് കൊടുത്തെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ജാതകപ്രകാരം ലഗ്നാൽ ശനി ഏതെങ്കിലും നീചാവസ്ഥയിൽ നിൽക്കുന്ന ജാതകമായിരിക്കാം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ ശനി ആണെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു കാരണവശാലും കൊടുക്കത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് കുംഭം രാശിക്കാർക്ക് രണ്ടിലേക്ക് മീനം രാശിയിൽ ശനി സ്ട്രെയിറ്റ് ആയിട്ട് നേർരേഖയിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് ധനസ്ഥാനത്താണ് സഞ്ചരിക്കുന്നത്. വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രത്തിൽ ധനസ്ഥാനം സംഭവിക്കുന്നത് സഞ്ചരിക്കുന്നത് കൊണ്ട് ഈ വരുന്ന രണ്ട് വർഷക്കാലം അവർക്ക് കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്ത് ഏതെല്ലാം തരത്തിൽ ധനം നഷ്ടപ്പെട്ടിട്ടുണ്ടോ, മാനഹാനി സംഭവിച്ചിട്ടുണ്ടോ, തൊഴിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടോ, അപകീർത്തി കേട്ടിട്ടുണ്ടോ, ഇതെല്ലാം മാറിയിട്ട് അവർക്ക് ധനധാന്യ സമ്പൽ സമൃദ്ധിയും സർവ്വ ബഹുമാന്യതയുമുള്ള ഒരു ഒരു ജീവിതമായിരിക്കും ഈ വരുന്ന രണ്ട് വർഷക്കാലം സംഭവിക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും ശനി മൂന്നിലേക്കാണ് മാറുന്നത്. ആ മൂന്നിലേക്ക് ശനി മാറുമ്പോൾ ഇതിനേക്കാളും ഗംഭീരമായിട്ടുള്ള കാലഘട്ടമായിരിക്കും. അതായത് കുംഭക്കൂറുകാർക്ക് വരുന്ന അഞ്ച് വർഷക്കാലത്തേക്ക് ശനി അവർക്ക് വളരെയേറെ ഫലപ്രദമായിട്ടുള്ള രീതിയിലായിരിക്കും മുന്നോട്ട് പോകുന്നത്. അപ്പം അത് തന്നെയല്ലേ ഈ കുംഭക്കൂറിനെ കുറിച്ച് ഞാൻ എടുത്ത് എടുത്ത് പറയാൻ കാരണം എന്ന് വെച്ചാലാണെങ്കിൽ മകരം ഈ കുംഭക്കൂറുകാർക്ക് ഏഴര ശനി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ കുംഭക്കൂറിനെ കുറിച്ച് ഇത്രയും ഞാൻ വിശദമായിട്ട് പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ പറയത്തില്ല. അപ്പോൾ അത് തന്നെയല്ലേ ഈ കുംഭക്കൂറിൽപ്പെട്ട ആൾക്കാർക്കൊരു പ്രത്യേകതയുണ്ട്. ഈ ആവിട്ടത്തിൻ്റെ പകുതി, ചതയം, പൂരുട്ടാതി മുക്കാൽ ഭാഗം ഇവർ ഒക്കെ എപ്പോഴും കമൻറ്റുകളൊക്കെ ആണെങ്കിൽ ഓരോ ജ്യോത്സ്യ ചാനലിൽ പോയിട്ടാണെങ്കിൽ ഞങ്ങൾക്കൊന്നും സംഭവിക്കുന്നു, ഞങ്ങൾക്ക് എപ്പോഴും ദുരിതമാണ്, ഞങ്ങൾക്ക് എപ്പോഴും ബുദ്ധിമുട്ടാണ് ഇങ്ങനെ പറയുക. ഒരു കാരണവശാലും നിങ്ങൾ അങ്ങനെ പറയേണ്ട കാര്യമില്ല. ശനിയുടെ ക്ഷേത്രത്തിലുള്ള നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള ബഹുമാന്യതയും എല്ലാ തരത്തിലുള്ള അംഗീകാരങ്ങളും സർവ്വതരത്തിലുള്ള ഐശ്വര്യങ്ങളും ഈ ശനിയുടെ വക്രഗതി മാറി സ്ട്രെയിറ്റായി സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകും.
മനസ്സിലായി? എന്ന് വെച്ചാൽ നിങ്ങൾക്ക് തുലാം രാശിക്കാരെ പറഞ്ഞ പോലെ അല്ലെങ്കിൽ മകരം രാശിക്കാരെ പറഞ്ഞ പോലെ കുംഭം രാശിക്കാർക്കും ഈ വരുന്ന രണ്ട് വർഷം രാജയോഗ പ്രധാനമാണ്. അത് കഴിഞ്ഞ് വരുന്ന വീണ്ടും ഉള്ള രണ്ടര വർഷം വീണ്ടും അതിനേക്കാളും ഗംഭീര കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അഞ്ച് വർഷത്തേക്ക് ഇനി കുംഭക്കൂറുകാരാണെങ്കിൽ ശനി നിങ്ങളെ ഉപദ്രവിക്കും എന്നും പറഞ്ഞ് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമേ ഇല്ല. സർവ്വതരത്തിലും വിജയം, സർവ്വ തരങ്ങൾ, അതായത് ബിസിനസ്, ബിസിനസ്സുമായിട്ടുള്ള വിജയം, അതുപോലെ തന്നെ ആണെങ്കിൽ ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കുക. അതും സാധാരണ ജോലിയല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന എന്ത് ജോലി അതിനേക്കാളും ബെറ്ററായിട്ടുള്ള ജോലിയായിരിക്കും ലഭിക്കുന്നത്. അതുപോലെ വിവാഹം നടക്കാതെ വിവാഹം നടക്കുക, കുടുംബസ്വത്ത് ഭാഗം വെച്ച് കിട്ടുക, ഭാര്യാധനം കിട്ടുക, ഇങ്ങനെ തുടങ്ങി പിന്നെ അസുഖങ്ങളുള്ളവർക്ക് അസുഖം പരിപൂർണമായിട്ടും വിട്ടുമാറുക, ഇങ്ങനെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലയിലും അവർക്ക് ഉയർച്ചയാണ് കുംഭം രാശിക്കാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. അടുത്തത് ലാസ്റ്റ് അവസാനത്തെ രാശിയായിട്ടുള്ള മീനം രാശിയാണ്. മീനം രാശി വരുന്ന നക്ഷത്രങ്ങളാണ് ആ പൂരുരുട്ടാതിയുടെ അവസാനത്തെ കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏഴര ശനി, ഏഴര ശനിയിലെ ജന്മശനിക്കാലമാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ശനിദശയിൽ പിന്നെ കണ്ടകശനിയും ഏഴര ശനിയും അഷ്ടമശനിയും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഏഴര ശനിയിലെ ജന്മശനിയും അഷ്ടമശനിയും ഈ രണ്ട് ശനി ആണ് ഒരു വ്യക്തിക്ക് എന്തെങ്കിലും മോശങ്ങൾ കൊടുക്കുന്നെങ്കിൽ കൊടുക്കുന്നത്, അതായത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നെങ്കിൽ ഈ രണ്ട് ഭാവ ഈ രണ്ട് രാശികളിൽ ശനി വരും, ഈ രണ്ട് ഭാവങ്ങളിൽ ശനി വരുമ്പോഴാണ് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അതായത് ജന്മശനിയും അഷ്ടമശനിയും. അപ്പം പൂരുരുട്ടാതി ലാസ്റ്റത്തെ കാൽഭാഗം, ഉത്രട്ടാതി രേവതി നാളുകാർക്ക് ഇപ്പോൾ ജന്മശനിയാണ്. ജന്മത്തിലാണ്, ജന്മത്തിൽ വക്രം ചെയ്തിരിക്കുന്ന ശനി ഇനി ജന്മത്തിൽ തന്നെ നേർരേഖയിൽ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഇവിടെ സാധാരണ ജന്മശനി ഞാൻ നേരത്തെ പറഞ്ഞു, പിന്നെ മിഥുനം രാശി, തുലാം രാശി, മകരം, കുംഭം രാശിക്കാരൊഴിച്ച് വേറെ ഏത് രാശിക്കാരാണെങ്കിൽ ജന്മശനി അവർക്ക് അല്പം കഷ്ടതകളും ബുദ്ധിമുട്ടും ഒക്കെ കൊടുക്കും. പക്ഷേ ഇവിടെ മീനം രാശിയിലാണ് ശനി സഞ്ചരിക്കുന്നത്. മീനം രാശി എന്ന് വെച്ചാൽ അത് വ്യാഴത്തിൻ്റെ ക്ഷേത്രമാണ്. അപ്പം വ്യാഴത്തിൻ്റെ ക്ഷേത്രമായതുകൊണ്ട് ഇവർക്ക് ജന്മശനി നോർമലി ഒരു വ്യക്തിക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ കൊടുക്കുന്നോ അതിൻ്റെ കാൽഭാഗം ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അതായത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജും ഇവർക്ക് നന്മയായിരിക്കും കൊടുക്കുന്നത്. ട്വൻറ്റി ഫൈവ് ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാത്രമേ അവർക്ക് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളൂ. അതുകൊണ്ട് അയ്യോ ഞങ്ങൾക്ക് ജന്മശനിയാണ് പ്രശ്നമാണ് എന്ന് പൂരുരുട്ടാതി ലാസ്റ്റും ഉത്രട്ടാതി രേവതി നാളെ വിചാരിക്കേണ്ട. നിങ്ങൾക്ക് ഈ ശനി രണ്ട് വർഷത്തെ ശനി ഐശ്വര്യപ്രദമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ തരത്തുള്ളൂ, അല്ലാതെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കത്തില്ല. ഇതാണ്. അതുപോലെ തന്നെ ആണെങ്കിൽ നിങ്ങൾക്ക് ജോലിക്ക് ശ്രമിച്ചാൽ ജോലി കിട്ടും. അതുപോലെ തന്നെ ആണെങ്കിൽ പിന്നെ എന്താ പറയേണ്ടത്, പിന്നെ അതുപോലെ ധനം ധനം ആരെങ്കിലും തരാനുണ്ടെങ്കിൽ ധനം നിങ്ങളിലേക്ക് വന്നു ചേരുക. അതുപോലെ തന്നെ പുതിയ പ്രോജക്റ്റിനൊക്കെ ആണെങ്കിൽ ആൾക്കാർ വരും. ആ പ്രോജക്റ്റിലൊക്കെ ഇൻവോൾവ് ആയി കഴിഞ്ഞാൽ അത് വമ്പിച്ച വിജയത്തിലേക്ക് വന്നു ചേരുക. പുതിയ പുതിയ സുഹൃത്തുക്കൾ നിങ്ങൾക്ക് ലഭിക്കുക. ഇങ്ങനെ തുടങ്ങി ജീവിതത്തിൻ്റെ സമസ്ത മേഖലയിലും നിങ്ങൾക്ക് ഉയർച്ച തന്നെയാണ് ഞാൻ കാണുന്നത്. അല്ലാതെ വേറെ ആണെങ്കിൽ ജന്മശനിയാണ് എന്നും പറഞ്ഞ് നിങ്ങൾ പുതിയ കാര്യങ്ങളിൽ തുടങ്ങാതിരിക്കുകയോ അല്ലെങ്കിൽ അയ്യോ മോശ സമയമാണെന്നും പറഞ്ഞ് ഭയ ഭയപ്പാടോടെ ഇരിക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ശനി നിങ്ങൾക്കൊരു ദോഷവും ചെയ്യത്തില്ല. വ്യാഴ ക്ഷേത്രത്തിലാണ്, അതുകൊണ്ട് ശനി നിങ്ങൾക്കൊരു ദോഷവും ചെയ്യത്തില്ല. അപ്പോൾ ഇതാണ് നമുക്കാണെങ്കിൽ ഈ മകരം കുംഭം മീനം രാശിക്കാരെ കുറിച്ച് പറയുവാനായിട്ടുള്ള കാര്യം. ഇതിൽ മകരം കുംഭം രാശിക്കാർക്ക് രാജയോഗ പ്രധാനമാണ് തുലാം രാശിക്കാർ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശനിയുടെ നേർരേഖാ സഞ്ചാരം കൊണ്ട് ശരിയായ നൂറിൽ നൂറ് ശതമാനവും രാജയോഗ പ്രധാനമായിട്ടുള്ള ലൈഫ് നയിക്കാൻ പോകുന്ന വ്യക്തികളെന്ന് പറയുന്നത് മകരം, കുംഭം, അതുപോലെ തന്നെ ആണെങ്കിൽ ഇടവം, മിഥുനം, കർക്കടകം, തുല, അതുപോലെ തന്നെ വൃശ്ചികം. ഈ ഏഴ് രാശിക്കാർക്കാണ് രാജയോഗ പ്രധാനമായിട്ടുള്ള ഒരു അനുഭവം ഈ ശനീശ്വരൻ ഈ വരുന്ന രണ്ട് വർഷക്കാലത്തേക്ക് കൊടുക്കുവാൻ പോകുന്നത്. അപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ബെൽ ബട്ടൺ ആണെങ്കിൽ പ്രസ് ചെയ്യുക നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി. പിന്നെ അതുപോലെ തന്നെ ഞാൻ അസ്ട്രോളജിക്കൽ, ഹിപ്നോട്ടിക്കൽ, പാരാസൈക്കോളജിക്കൽ, ന്യൂമറോളജിക്കൽ, അതുപോലെ തന്നെ മാന്ത്രിക താന്ത്രിക വിഷയങ്ങളിലൊക്കെ കൺസൾട്ടേഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ കൺസൾട്ടേഷൻ വേണമെന്ന് തീർച്ചയായിട്ടും എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ ദുബായിലെ WhatsApp number zero five eight six one two six seven double nine. ഒരു കാരണവശാലും മൊബൈലിനകത്ത് വിളിക്കരുത്, കാരണം പല ആൾക്കാരും വിളിക്കുന്നതായതുകൊണ്ട് മൊബൈൽ എൻഗേജ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, നിങ്ങളുടെ പേരെഴുതുക, നിങ്ങൾ ഏത് സ്ഥലത്ത് സ്ഥലത്തിൻ്റെ പേരെഴുതുക. അതുപോലെ തന്നെ ആണെങ്കിൽ നിങ്ങളുടെ എന്താണ് ആവശ്യമെന്ന് വെച്ചാൽ ആവശ്യം ജോലി സംബന്ധമാണെങ്കിൽ ജോബ് എന്ന് എഴുതുക, വീട്ടിലെ എന്തെങ്കിലും മറ്റ് പ്രശ്നമാണെങ്കിൽ ഫാമിലി റിലേറ്റഡ് ഇഷ്യൂസ് എന്ന് എഴുതുക. അതല്ല ഇനിയും പൈസയുടെ കാര്യമാണെങ്കിൽ മണി റിലേറ്റഡ്, വെൽത്ത് റിലേറ്റഡ്, അങ്ങനെ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത് എഴുതാനായിട്ട് എഴുതിയിട്ട് അയക്കുക. അതിനുശേഷം നമ്മൾ ഇവിടുന്ന് മെസ്സേജ് അയക്കും, എന്താ കാര്യമെന്ന് ചോദിച്ച ശേഷം കൺസൾട്ടേഷൻ ആവശ്യമുണ്ടെങ്കിൽ മാത്രം കൺസൾട്ടേഷൻ എടുക്കാം. അതല്ല സിമ്പിളായിട്ട് എന്തെങ്കിലും ഒരു രീതിയിലാണെങ്കിൽ എന്തെങ്കിലും ഒരു അഡ്വൈസ് തന്നു കഴിഞ്ഞാൽ മാറത്തക്ക രീതിയാണെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പിലൂടെ തന്നെ സിമ്പിൾ അഡ്വൈസ് തരും. അതല്ല ആ അഡ്വൈസ് കൊണ്ട് മാറാത്ത അല്പം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അസ്ട്രോളജിക്കൽ, ന്യൂമറോളജിക്കൽ, പാരാസൈക്കോളജിക്കൽ ആയിട്ടുള്ള പ്രശ്നങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും കൺസൾട്ടേഷൻ എടുക്കണം. ആ കൺസൾട്ടേഷൻ ആണെങ്കിൽ ഫീസുണ്ട്. ആ ഫീസ് എത്രയാണെന്ന് വാട്സപ്പിൽ നമ്മൾ പറയും. അതിൻ്റെ അനുസരിച്ച് നിങ്ങൾ ഫീസ് അടച്ച് ആ റെസിപ്റ്റ് നമുക്ക് വാട്സപ്പിൽ കിട്ടിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പിന്നെ ഓൺലൈനാണെങ്കിൽ ഓൺലൈൻ കൺസൾട്ടേഷൻ കിട്ടും. അതല്ല all over U A U എയിൽ എല്ലായിടത്തും ആണെങ്കിൽ നമ്മൾ ഡയറക്റ്റ് അവർ ക്ലയൻറ്റിൻ്റെ ഓഫീസിലോ വീട്ടിലോ ഫ്ലാറ്റിലോ പോയിട്ട് നമ്മൾ കൺസൾട്ടേഷൻ കൊടുക്കുന്നതായിരിക്കും. അപ്പം എല്ലാവരും എല്ലാവർക്കും ഈ ഒരു ശനിയുടെ നേർരേഖാ സഞ്ചാരം സർവ്വതരത്തിലുള്ള ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം Shyam S Sundar. Thank you.